ഫലേഷു കദാചന മാ. ഫലത്തിന് ഒരിക്കൽ പോലും ഇച്ഛ വേണ്ട. കർത്തവ്യങ്ങൾ വേരാണ്. ഈ വേര് ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്. എന്നാലേ ഫലം ഉണ്ടാവൂ. കർത്തവ്യം മറന്നു പോകരുത്. ഫലത്തിൽ മാത്രം കാക്ഷിക്കരുത്. കർത്തവ്യം ചെയ്യുക എന്നുള്ളത് ആദ്യം നടക്കട്ടെ. കർമ്മത്തിന് സ്വാതന്ത്ര്യമുണ്ട്. കർമ്മഫലത്തിൽ സ്വാതന്ത്ര്യം ഇല്ല. കർമ്മഫലം അദൃശ്യമാണ്. രമണ മഹർഷി രണ്ടു ശ്ലോകം കൊണ്ട് കർമ്മയോഗത്തെ ഭംഗിയായി സംഗ്രഹിച്ചിട്ടുണ്ട്. കർമ്മഫലത്തിൽ നമുക്ക് അധികാരം ഇല്ല എന്ന് പറഞ്ഞാൽ ഫലം വരും. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. ഈ കർമ്മങ്ങളൊക്കെ നാം എത്ര കാലമായി ചെയ്യുന്നു? എന്നിട്ട് അതിന് തക്ക ഫലം കിട്ടിയിട്ടുണ്ടോ? കിട്ടിയതൊക്കെ അവിചാരിതമായി കിട്ടിയതാണ്. കർമ്മഫലത്തെ നാം കാണുന്നത് വളരെ പരിമിതമായ ചില കാര്യങ്ങളുമായി ചേർത്ത് വെച്ചുകൊണ്ടാണ്. കർമ്മത്തെ സംബന്ധിച്ച ഒരു ചോദ്യം ഒരു യജ്ഞശാലയിൽ ചിന്മയാനന്ദ സ്വാമിയോട് ചോദിക്കുകയുണ്ടായി. നഴ്സറി ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയത് മുതൽ സ്കൂളിലെത്തിയിട്ടും കരയുന്നു. കുറെ കഴിഞ്ഞ് കുട്ടി ബോധം കെട്ട് വീണു. ആശുപത്രിയിലെത്തിയപ്പോഴേക്കും കുട്ടി മരിച്ചു. വിഷം തീണ്ടിയതാണ്. ബോട്ടിനുള്ളിൽ ഉഗ്രവിഷമുള്ള ഒരു കരിന്തേൾ ചത്തുകിടക്കുന്നു. ഈ കുട്ടി എന്തു ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ദുരന്തം അതിനുണ്ടായത്? നമ്മൾ ഈ കർമ്മവും കർമ്മഫലവും നോക്കിക്കാണുന്നത് ഈ കുട്ടിയെ മാത്രം വെച്ചുകൊണ്ടാണ്. കുട്ടിക്ക് നാം അമിതമായ പ്രാധാന്യം കൊടുക്കുന്നു. സ്വാമിജി മറുപടിയിൽ ഒരു ചോദ്യം ഉന്നയിച്ചു. തേളിന് എന്തുകൊണ്ട് ദാരുണമായ ഒരന്ത്യം ഉണ്ടായി? ഒരു ജ്ഞാനിയുടെ തലത്തിൽ നിന്ന് നോക്കുമ്പോൾ തേള് മാറ്റി നിർത്തേണ്ട ഒന്നല്ല. തേളിൻ്റെ ജീവനും വിലയുണ്ട് ഈ വിശ്വത്തിൽ. ആരാണോ കുട്ടിക്ക് ജീവൻ നൽകിയത് ആ വിധാതാവ് തന്നെയാണ് തേളിനും ജീവൻ കൊടുത്തത്. അല്ലയോ അർജുന, സർവപുരുഷാർത്ഥമായിട്ടുള്ള ധർമ്മത്തെ സാക്ഷാത്കരിക്കാൻ യോഗ്യനായിട്ടുള്ള, അതിനായി തയ്യാറാകുന്ന അർജുന, ത്വം യോഗസ്ഥ, നീ യോഗസ്ഥ, യോഗസ്ഥനായിട്ട് സംഗം തെക്ത്വാ, സംഘത്തെ ഉപേക്ഷിച്ച്. എന്തിനോടാണ് നമുക്ക് സംഘമുള്ളത്? എന്തിനോടാണ് സംഘമില്ലാത്തത്? സംഘം ഇല്ലാതാകാനാണ് സത്സംഗം ചെയ്യുന്നത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.